കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറിയ നികേഷ് കുമാറിന് ഒരു വിമർശനമുണ്ട്, ഒപ്പം നന്നാവാനുള്ള ഒരു സന്ദേശവും. ഇങ്ങനെ നൽകുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ ചന്ദ്രശേഖർ. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ചെയ്യുന്ന ജോലിയിൽ ഒരു ക്വാളിറ്റി കൊണ്ടുവരിക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. എന്നാൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, പലർക്കും കഴിയാറില്ല. പക്ഷേ സാധിക്കുമെങ്കിൽ കൂടി മനഃപൂർവ്വം ചെയ്യാത്തവരോ, അവർ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്. നികേഷ് തന്നോട് ചെയ്ത അത്തരത്തിലുള്ള ഒരു വലിയ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ചന്ദ്രശേഖർ. എം വി നികേഷ് കുമാറിനെതിരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചന്ദ്രശേഖർ നടത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തനം ഉപേക്ഷിക്കുകയാണ് എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഫേസ്ബുക്കിലൂടെയായിരുന്നു ചന്ദ്രശേഖറിന്റെ പ്രതികരണം. നികേഷ് തന്നോട് ചെയ്തത് ഓർക്കുമ്പോൾ ഇപ്പോഴും സങ്കടം വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ നികേഷ് കുമാറിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വാർത്തകളും കുറിപ്പുകളും ഒക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള ആദ്യ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ച അവസരം മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് വിനായകനായിരുന്നു. ഇതേക്കുറിച്ച് ചന്ദ്രശേഖർ കലാകൗമുദിയിൽ ഒരു ലേഖനം എഴുതിയത്രേ. അർഹത കൊണ്ട് വിനായകൻ നേടിയ പുരസ്കാരത്തെ സംവരണം കൊണ്ട് പുരസ്കാരം നേടി എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾക്കെതിരെയായിരുന്നു വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ ലേഖനം. എന്നാൽ ഈ ലേഖനം വിനായകനെതിരെ എഴുതി എന്ന തരത്തിൽ റിപ്പോർട്ടർ ചാനലിലും ഓൺലൈനിലും വാർത്ത നൽകുകയായിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ നികേഷ് കുമാറിനെ വിളിച്ച് ചന്ദ്രശേഖർ സംസാരിച്ചു. എന്നാൽ ലേഖനം താൻ വായിച്ചില്ല എന്നും സമയം കിട്ടിയില്ല എന്നുമായിരുന്നു നികേഷിന്റെ മറുപടി. വസ്തുതാവിരുദ്ധമായ വാർത്ത നൽകിയതിൽ നികേഷിന് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല എന്നും ചന്ദ്രശേഖർ പറയുന്നു. പിന്നീട് ഇതുവരെയായി തന്റെ ഫോൺ നികേഷ് എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ചന്ദ്രശേഖർ പറയുന്നു. ചാനൽ മേധാവി എന്ന നിലയ്ക്ക് ഉള്ളടക്കം സംബന്ധിച്ച് സാധാരണ പ്രേക്ഷകൻ പരാതി ഉന്നയിച്ചാൽ പോലും അന്വേഷിക്കേണ്ട ബാധ്യത നികേഷ് കുമാറിനോട്. എന്നിട്ടും സഹജീവിയായ തന്റെ പരാതിയിലൊന്ന് പ്രതികരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല എന്നും ചന്ദ്രശേഖർ ഫേസ്ബുക്ക് കുറിപ്പിൽ ആരോപിച്ചിട്ടുണ്ട്. Reporter T V editor in chief M V Nikesh Kumar C P M Kannur ജില്ലാ കമ്മിറ്റിയിലേക്കെന്നാണ് വിവരങ്ങൾ. പ്രത്യേക ക്ഷണിതാവായി അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമെന്നറിയുന്നു. അടുത്ത സംസ്ഥാന സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും. മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി നികേഷ് കുമാർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. സി പി എം അംഗമായി പൊതുരംഗത്ത് സജീവമാകും എന്നാണ് നികേഷ് കുമാർ അറിയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കണ്ണൂർ അഴീക്കോട് മത്സരിച്ചുവെങ്കിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ എം ഷാജിയോട് നികേഷ് കുമാർ പരാജയപ്പെട്ടിരുന്നു. നികേഷ് കുമാർ ഏഷ്യാനെറ്റ് ന്യൂസിലാണ് മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചുമതലയേറ്റു. രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടി വിക്ക് തുടക്കം കുറിച്ചു. രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എം വി രാഘവന്റെയും സി വി ജാനകിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ് എം വി നികേഷ് കുമാറിന്റെ ജനനം. മുൻ മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ എം വി രാഘവന്റെ മകനാണ് എന്ന ബന്ധം രാഷ്ട്രീയമായി നികേഷിനോട്. പലതവണ ഛിന്ന ഭിന്നമായി പോയ പിതാവ് രൂപീകരിച്ച സി എം പിയുടെ ഒരു ചെറിയ വിഭാഗത്തിന്റെ പ്രതിനിധി കൂടിയാണ് അദ്ദേഹം. ഫലത്തിൽ സി പി എമ്മുമായി ലയിച്ച പോലെയാണ് അരവിന്ദാക്ഷൻ വിഭാഗം പ്രവർത്തിക്കുന്നത്. News desk Karma News.